മലയാള സിനിമയെയും പൊതുസമൂഹത്തെയും പിടിച്ചുലച്ച നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടതിന് പിന്നാലെ ഉയർന്ന ഏറ്റവും ശ്രദ്ധേയമായ രാഷ്ട്രീയ ഇടപെടലുകളിൽ ഒന്നായിരുന്നു ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാരുടേത്. കേസിന്റെ വിധി വന്നതിന് പിന്നാലെ ദിലീപിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച അഖിൽ മാരാർ താരത്തിന്റെ വീട്ടിലെത്തി ആലിംഗനം ചെയ്യുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഈ നടപടി അദ്ദേഹത്തിന് നേരെ രൂക്ഷമായ വിമർശനങ്ങളുടെ വേലിയേറ്റമാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഈ വിമർശനങ്ങളെല്ലാം തള്ളി തന്റെ നിലപാടുകൾക്ക് ആധാരം സത്യമെന്ന ബോധ്യമാണെന്ന് അഖിൽ മാരാർ തന്റെ ഏറ്റവും പുതിയ Facebook പോസ്റ്റിലൂടെ ആവർത്തിക്കുകയാണ്. കോടതി ദിലീപിനെ വെറുതെ വിട്ട ഉടൻ തന്നെ അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ സന്തോഷം പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ദിലീപിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകുന്ന ചിത്രം പോസ്റ്റ് ചെയ്തതോടെയാണ് വിമർശനങ്ങൾ ശക്തമായത്. അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പൊതുബോധത്തിന് വിരുദ്ധമായി ഈ നടപടി സോഷ്യൽ മീഡിയയിൽ അഖിൽ മാരാർക്കെതിരെ വലിയ സൈബർ ആക്രമണത്തിന് വഴി തുറക്കുന്നുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങളോട് അഖിൽ മാരാർ പ്രതികരിച്ചത് വളരെ ശക്തമായ ഭാഷയിലാണ്. കേസിൽ 6 പ്രതികളെ ശിക്ഷിച്ചിട്ടും അവൾക്കൊപ്പം നിൽക്കുന്നവർക്ക് സന്തോഷമില്ലെന്നും എല്ലാവരുടെയും ലക്ഷ്യം ദിലീപിനെ ശിക്ഷിക്കുക മാത്രമായിരുന്നുവെന്നുമാണ് അദ്ദേഹം വാദിക്കുന്നത്. ദിലീപിനെതിരായ ആരോപണങ്ങൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്ന വാദത്തെയാണ് അഖിൽ പ്രധാനമായും ഉയർത്തിപ്പിടിക്കുന്നത്. തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കാനും തന്റെ പിന്തുണയുടെ ആഴം വ്യക്തമാക്കാനും വേണ്ടിയാണ് അഖിൽ മാരാർ വിശദമായ Facebook പോസ്റ്റ് പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ നിലപാടുകളുടെ കാതൽ ആണോ പെണ്ണോ ജാതിയോ മതമോ അല്ല, ആരുടെ ഭാഗത്താണോ സത്യമെന്ന എന്റെ ബോധ്യം അവർക്കൊപ്പം നിൽക്കുമെന്ന വാചകമാണ്. താൻ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള മറ്റ് സാമൂഹ്യ വിഷയങ്ങളിൽ എടുത്തു പറയുന്നതുകൊണ്ട് തന്റെ മുൻഗണന നീതിക്കാണ് എന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അഖിൽ മാരാർ ചൂണ്ടിക്കാണിച്ച മറ്റ് പ്രധാന ഉദാഹരണങ്ങൾ 230 രൂപ ശമ്പളത്തിനായി കേരളത്തിലെ ആയിരക്കണക്കിന് അമ്മമാർ മാസങ്ങളോളം നടത്തിയ സമരത്തിന് താൻ നൽകിയ പിന്തുണയും മുടി വടിച്ചു കളഞ്ഞ ഒരമ്മയുടെ ദുരിതം കണ്ടപ്പോൾ തനിക്കുണ്ടായ വേദനയും അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഫെമിനിസ്റ്റുകൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടില്ലെന്നും താൻ സാമ്പത്തിക സഹായം അടക്കം നൽകി അവർക്ക് വേണ്ടി സംസാരിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം ബിഗ് ബോസിലെ ഓഡീഷനുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികൾക്കുണ്ടായ ബുദ്ധിമുട്ട് ഏഷ്യാനെറ്റ് പോലുള്ള വലിയ ചാനലിനെതിരെ പോലും തനിക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് ചിന്തിക്കാതെ വിളിച്ചു പറഞ്ഞ സംഭവം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അന്നും തനിക്കെതിരെ ചിലർ രംഗത്ത് വന്നു എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. വലിയ ആരാധക പിന്തുണയുള്ള ബോബി ചെമ്മണ്ണൂർ നടി ഹണി റോസിനെ ആക്ഷേപിച്ചപ്പോൾ താൻ ബോബി ചെമ്മണ്ണൂരിന്റെ നിലപാടിനെ എതിർത്തത് സ്വന്തം നേട്ടങ്ങൾ നോക്കാതെയാണെന്നും അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്. യുവാക്കൾക്കിടയിൽ തരംഗമായ വേടൻ എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ പീഡനക്കേസിലും ശക്തനായ യുവനേതാവും MLA-യുമായ രാഹുലിനെതിരെ പരാതി വന്നപ്പോഴും താൻ അതിജീവിതമാർക്കൊപ്പമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ കേസുകളിൽ പുരോഗമന ഫെമിനിസ്റ്റുകൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്.
ഈ ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ട് താൻ ലിംഗഭേദമില്ലാതെ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന വ്യക്തിയാണെന്ന് സ്ഥാപിക്കാൻ അഖിൽ മാരാർ ശ്രമിക്കുന്നുണ്ട്. അഖിൽ മാരാരുടെ വീക്ഷണത്തിൽ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടതിൽ തനിക്ക് സന്തോഷമുണ്ട്. കാരണം പീഡനം നടത്തിയവർ ശിക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് വ്യക്തമായ നിലപാടുണ്ട്. എന്നാൽ ദിലീപിനെതിരായ നീക്കത്തെ അദ്ദേഹം കാണുന്നത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടെയുള്ള ശ്രമമായാണ്. ദിലീപിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലായതുകൊണ്ട് ആ ലക്ഷ്യം സാധിക്കാതെ വന്നതിലുള്ള നിരാശയാണ് പലരും ഇപ്പോൾ പങ്കുവെക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. മാധ്യമ വിചാരണയിലൂടെ ഒരാളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ കോടതി തെളിവില്ലെന്ന് കണ്ട് വെറുതെ വിട്ട ഒരാൾക്കൊപ്പം താൻ നിൽക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. കോടതിയുടെ വിധി അന്തിമമാണെന്ന നിയമപരമായ നിലപാടിനെയാണ് അഖിൽ മാരാർ ഇവിടെ ഊന്നിപ്പറയുന്നത്. അതേസമയം സാമൂഹിക നീതിയുടെ പക്ഷത്തിൽ നിൽക്കുന്നവർ കോടതി വിധി വന്നാലും സംഭവത്തിന്റെ സാമൂഹികവും ധാർമ്മികവുമായ മാനങ്ങൾ കണക്കിലെടുക്കണമെന്ന വാദമാണ് ഉയർത്തുന്നത്. അഖിൽ മാരാരുടെ ഈ നിലപാട് സോഷ്യൽ മീഡിയയിൽ വലിയ ധ്രുവീകരണം സൃഷ്ടിച്ചിട്ടുണ്ട്. നിയമപരമായ നടപടിക്രമങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗം അദ്ദേഹത്തെ പിന്തുണയ്ക്കുമ്പോൾ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്ന വികാരത്തിനൊപ്പം നിൽക്കുന്ന വലിയൊരു വിഭാഗം ഈ നിലപാടിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ദിലീപിന് ശിക്ഷ ലഭിക്കാത്തതിനെ മാധ്യമ വിചാരണയുടെ ഫലമായി കാണുന്ന അഖിൽ മാരാരുടെ സമീപനം നീതിന്യായ വ്യവസ്ഥയെയും മാധ്യമ പ്രവർത്തനത്തെയും എങ്ങനെ വ്യാഖ്യാനിക്കുന്നുവെന്നതിന്റെ ഒരു സൂചന നൽകുന്നുണ്ട്. അഖിൽ മാരാർ തന്റെ സത്യപക്ഷ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും വിമർശനങ്ങളെ ശക്തമായി തള്ളിക്കളയുകയും ചെയ്യുമ്പോൾ ഈ വിഷയം മലയാളികളുടെ പൊതുമണ്ഡലത്തിൽ ഇനിയും ചർച്ചാവിഷയമായി നിലനിൽക്കുമെന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു വ്യക്തി എന്ന നിലയിൽ തന്റെ ബോധ്യങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നു. അതേസമയം പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ധാർമ്മികമായ ആശങ്കകളെ മറികടക്കാനുള്ള ശ്രമമായും ഇത് വിലയിരുത്തപ്പെടുന്നു.